ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോ ആണ്. വീഡിയോ എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, എങ്ങോട്ടെന്നില്ലാതൊരു യാത്ര പോകാമെന്ന് വിചാരിച്ച് ചുമ്മാ റോഡിൽ കൂടെ നടക്കാനിറങ്ങിയാണ്. അപ്പം ഉച്ചയ്ക്കത്തെ തിരുവോണത്തിൻ്റെ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ചുമ്മാ ഒന്ന് നടക്കാനിറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ഡാം വരെ പോകാമെന്ന് വിചാരിച്ചാണ് പോയത്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഹിന്ദിക്കാരി പെണ്ണുങ്ങളൊക്കെ വരുന്നതാണ്. പണിയൊക്കെ കഴിഞ്ഞിട്ട് അവർക്കൊക്കെ എന്ത് തിരുവോണമല്ലേ, നമുക്കല്ലേ ആഘോഷം കാര്യമൊക്കെ. അപ്പോൾ ഇവിടെ ഏലത്തോട്ടവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ഹിന്ദിക്കാർ പെണ്ണുങ്ങളാണെങ്കിലും ആൺപിള്ളേരാണെങ്കിലും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നവമിയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് വഴി കൂടെ നടക്കുന്നത്. നവമിക്ക് ഇങ്ങനെ ടാറ്റ പോകുന്നതും കാര്യങ്ങളൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം ചുമ്മാ ഒരു പണിയില്ലാഞ്ഞിട്ട് നടന്നു പോവുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്. ഈ വെയിലത്ത് ഞങ്ങൾക്ക് മാത്രമേ ഈ ഭ്രാന്ത് കാണത്തുള്ളൂ. രണ്ട് വശത്തെ വീഡിയോ ചുമ്മാ എടുത്തുകൊണ്ട് നടക്കുകയാണ്. നിറച്ച് തുണിയൊക്കെ വിരിച്ചിട്ടേക്ക് അതുപോലത്തെ വെയിലാണ്, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പം ഞങ്ങൾ ചുമ്മാ രണ്ട് സൈഡിലത്തെയും വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കണം. അവരൊക്കെ തന്നെ ഫ്രണ്ടിൽ കയറി ഞാൻ വീഡിയോയും എടുത്തുകൊണ്ട് പതിയെ ഇങ്ങനെ പുറകെ നടക്കുകയാണ്. അപ്പം നമുക്ക് വീട്ടിലിരിക്കുന്നതിനെക്കാട്ടി നല്ല എല്ലാവരും ഉള്ള സമയത്ത് പുറത്തൊക്കെ പോകുന്നതൊക്കെ ഇഷ്ടമാണ്. അളിയൻ വന്നിട്ടില്ല. അളിയൻ വന്നിരുന്ന ഞങ്ങൾ കാറിൽ ചുമ്മാ പുറത്തൂടെയൊക്കെ പോകാറുണ്ട്. അപ്പം തന്നെ ചുമ്മാ ഇങ്ങനെ നടക്കുകയാണ്, ഒരു കാര്യവും ഇല്ല എന്നൊക്കെ സത്യം പറ്റി പറയാം. അപ്പം തന്നെ നമ്മുടെ ഇടുക്കിയുടെ ഒരു പ്രത്യേകത ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വെട്ടി വെട്ടി എല്ലാ വീട്ടിലും അങ്ങനത്തെ വഴികളും കാര്യങ്ങളൊക്കെയാണ്. അല്ലെങ്കിൽ ഒന്നെങ്കിൽ കയറ്റമായിരിക്കും. അങ്ങനെ കയറ്റമിറക്ക പ്രദേശമാണ്. നമ്മുടെ മഴക്കാലമായി കഴിഞ്ഞാൽ തെന്നി തെറിച്ച് കിടക്കുമായിരിക്കും. എപ്പം തെന്നി വേണമെന്ന് ചോദിച്ചാൽ മതി, അതുപോലത്തെ ഒരു പ്ലേസാണ് ഇടുക്കി കേട്ടോ. സൂക്ഷിച്ച് നടന്നാൽ കുഴപ്പമില്ല. നമ്മുടെ താഴേക്കുള്ള റോഡിലേക്ക് ഇറങ്ങുന്ന വഴി അതുപോലെ തന്നെയാണ് കേട്ടോ. കണ്ടോ, നല്ല വെയിലെന്ന് പറഞ്ഞാൽ അപാര വെയിലാണ്. പിന്നെ ഒരു കാറ്റും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, വലുതായിട്ട് ചൂടും കാര്യമൊന്നും എടുക്കുന്നില്ലായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും സന്തോഷിച്ച് ഈ കൂട്ടിൽ നിന്ന് എന്നാ പറവകൾ പുറത്ത് ചാടി പോകുന്ന പോലെയാണ്, അതുപോലെ സന്തോഷിച്ച് ഞങ്ങൾ ഓരോ വീഡിയോ എടുക്കുന്ന കാര്യങ്ങളും ഓരോ തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ചും കളിച്ചും പോവാണ് കേട്ടോ. അപ്പോൾ തന്നെ നവമിക്ക് നല്ല വെയിലൊക്കെ ആയിട്ട് നവമിയുടെ തല തട്ടമൊക്കെ ഇട്ട് നവമി പോകുന്നുണ്ട്. ശ്രീബാലയാണെങ്കിൽ മുന്നേ ഓടിപ്പോവാണ്, ആരും വരണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീബാല ഓടിപ്പോവുകയാണ്. അപ്പോൾ തന്നെ നമ്മൾ ആ ഡാമിനങ്ങോട്ട് പോകുന്ന വഴിയുടെ അവിടെ ആയപ്പോൾ തന്നെ ഒരു അമ്മേനെയൊക്കെ കണ്ടു. അപ്പോൾ അമ്മ കൊച്ചിന് നവമിനെ എടുക്കാൻ വന്നതിൻ്റെയാണ് നവമി ഈ സീൻ കാണിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ റൂട്ടൊക്കെ മാറ്റി ഡാമൊക്കെ മാറ്റിയിട്ട് അപ്പം നമ്മുടെ അടുത്തൊരു ആൻറ്റിയുടെ വീടുണ്ട്. അപ്പം ഞാനും അവിടെ ഇതുവരെ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ആൻറ്റിയുടെ വീട്ടിൽ പോകുന്നത് അപ്പോൾ കണ്ട നിറച്ച് ആ വഴിക്കാണ് ജാതിക്ക കണ്ടോ, ജാതിക്കയും ഏലക്കയും കൂടെയുള്ള തോട്ടമാണ്. അപ്പോൾ കണ്ടോ ജാതി നന്നായിട്ട് കായ്ച്ച് കിടക്കണം. ഞാൻ കുറച്ചൊക്കെ ഇറങ്ങിയിട്ട് വീഡിയോ എടുത്ത് വല്ലോരുടെയും പറമ്പല്ലേ വല്ലതും പറയുമോയെന്ന് വെച്ച് പിന്നെ കയറി ഇങ്ങ് വരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ പ്ലേസ് കേട്ടോ. അതുപോലെ നല്ല തണുപ്പും അതുപോലെ തണലും ഒക്കെ ആയിട്ട് നീ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പം എത്തും ഇപ്പം എത്തും പറഞ്ഞു പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നല്ല നല്ല കാലാവസ്ഥയാണ്, മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പ്രശ്നമില്ല.
ജാതിക്കയും പറിച്ച് തിന്ന് പേരയ്ക്കയും പറിച്ച് തിന്ന് അങ്ങനെ സകല കാര്യങ്ങളും പറിച്ച് തിന്നുകൊണ്ടാണ് വഴി കൂടെ പോകുന്നത്. അപ്പം ഇതാണ് ഏലക്ക ഉണ്ടായി കിടക്കുന്നതാണ്. അപ്പം നിങ്ങളെ കാണിക്കാമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ എടുത്തതാണ്. ഇതുപോലെയൊന്നുമല്ല, നിറച്ച് വട്ടം ഒരുപാടുള്ള ഏലമുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നിറച്ച് കായായിരിക്കും. ആ ഇത് കണ്ടോ, അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ശ്രീബാല വേണ്ട ചെമ്പരത്തിപ്പൂവൊക്കെ പറിച്ച് ചെവി വെച്ചുകൊണ്ട് നടക്കുകയാണ്. അവിടെ കാര്യമൊന്നും പറയണ്ട. അതിൻ്റെ ഇടയ്ക്ക് നവമി വേണ്ട കരഞ്ഞ് ബഹളം ഉണ്ടാക്കി എൻ്റെ കയ്യിൽ ചാടി കയറിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ദൂരമൊക്കെ ഞാൻ എടുത്തുകൊണ്ട് നടക്കും. അത് കഴിയുമ്പോൾ നാത്തൂൻ്റെ കയ്യിലോട്ട് ചാടും. അവളിങ്ങനെ ചാടി ചാടി കളിച്ച് നടക്കുകയാണ്. അവൾ പിന്നെ ഇന്ന് രാവിലെ തൊട്ടേ ഉറങ്ങുകയൊന്നും ചെയ്യാത്ത കാരണം ഒരു ക്ഷീണം കാര്യമുണ്ട് അവൾക്ക് സത്യം പറഞ്ഞാൽ. അതിനിടയ്ക്ക് തന്നെ ആൻറ്റിയുടെ വീട്ടിലേക്ക് ഇറങ്ങുന്ന വഴിയാണ്. വീടും കാര്യമൊന്നും കാണിക്കുന്നില്ല. ഇപ്പം എല്ലാവർക്കും വീഡിയോ എടുക്കുന്നതൊന്നും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പം നമ്മൾ സർപ്രൈസായിട്ട് അറിയാതെ ചെല്ലുന്നതും കൂടെയാണ്. അപ്പം നമ്മൾ എടുക്കുന്നില്ല. വീട്ടിലേക്ക് ഇറങ്ങുന്ന വഴിയും കാര്യമൊക്കെയാണ്. അപ്പം തിരുവോണമായിട്ട് ഞങ്ങൾ വീട്ടിൽ കയറി. പിന്നെ അവിടെ നിന്ന് എന്താ സദ്യയൊക്കെ കഴിച്ചിട്ട് പറഞ്ഞാൽ കഴിച്ചൊന്നുമില്ല. പിന്നെ പായസമൊക്കെ കൊണ്ട് തന്നു, പായസമൊക്കെ കുടിച്ചു. അവിടെ കുറേ ആടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആടിനെയൊക്കെ കണ്ട നവമി ഭയങ്കര സന്തോഷമായിരുന്നു നവമിക്ക്. ഇത് നമ്മൾ താഴത്തെ ആറ്റിലേക്ക് ഇറങ്ങി പോകാമെന്ന് പറഞ്ഞ് പൊയ്ക്കൊണ്ടിരുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് അവരുടെ ഏലത്തോട്ടമാണിത്. അത്യാവശ്യം കായൊക്കെ ഉണ്ട്. കണ്ട ഏലക്ക ഇങ്ങനെയാണ് കിടക്കുന്നത്, നിറച്ചുണ്ടാവും. പിന്നെ ചൂടൊക്കെ ആയ സമയത്ത് ഏലമൊക്കെ കുറേ എല്ലാവരുടെയും പോയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പം. അല്ലെങ്കിൽ നിറച്ച് ഏലം ഇങ്ങനെ ഉണ്ടായി കിടക്കുന്ന നമുക്ക് കാണാമായിരുന്നു. അപ്പം ഞങ്ങളുടെ ഏലവും കുറേ പോയി. ഇടയ്ക്ക് ശ്രീബാല വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞ് ഫോണിൽ പിടിക്കാൻ വരുന്നതൊക്കെയാണ് ഈ കാണുന്നത്. നവമി ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് നടക്കുകയാണ്. നവമിക്ക് പോകുന്ന വഴി കൂടെയുള്ള ഇലകളും കാര്യങ്ങളൊക്കെ പറിച്ചു കൊടുക്കണില്ല, നവമി കിടന്ന് കീറ്റാൻ തുടങ്ങും കേട്ടോ. അപ്പം നമ്മൾ താഴോട്ട് താഴോട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോണം. താഴെയാണ് ആറതും. ഇതാണ് കൊക്ക ഉണ്ടായി കിടക്കുന്നതാണ് കൊക്കോ കേട്ടോ. നമ്മുടെ ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന കൊക്കോ. ഞങ്ങൾ ഇടയ്ക്ക് ഒരെണ്ണം പറിക്കുകയൊക്കെ ചെയ്തു. നല്ല പഴുത്ത ഒരെണ്ണം താഴെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് പറിച്ചു നമ്മൾ.
അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇപ്രാവശ്യത്തെ ഓണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? പിന്നെ ഓണമൊക്കെ അടിച്ചു പൊളിച്ചു, ഓണസദ്യയൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ഇടണം ഓണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ആറിൻ്റെ അവിടോട്ട് ഇറങ്ങാമെന്നവിടെ എത്തിയപ്പം നമ്മൾ പറിച്ച കൊക്കോ ഒക്കെ തന്നെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ തിന്നോണ്ട് നവമിക്കും കൊടുത്തു. അപ്പോൾ കാട്ടി വെച്ച് കൊടുത്തതിൻ്റെ ആണോ എന്നറിയത്തില്ല, കുഞ്ഞ് ഛർദ്ദിക്കുകയൊക്കെ ചെയ്തു. അപ്പം നമ്മൾ കൊക്കോ ഒക്കെ കഴിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി പോവുകയാണ്. പക്ഷേ ആറൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് പോയതെങ്കിൽ പോലും അവിടെ ഒരു ഹിന്ദി പെണ്ണ് നിന്ന് കുളിക്കുന്നുണ്ടായിരുന്നു. അത് കാരണം ഞങ്ങൾക്ക് വീഡിയോ എടുക്കുന്ന മോശമാണല്ലോ. പിന്നെ കുളിസീനൊക്കെ ഇതിൻ്റെ അകത്തൂടെ വൈറലായാലോ എന്ന് വെച്ച് ഞങ്ങൾ വീഡിയോ എടുത്തില്ല. അപ്പോൾ താഴെ വരെ ചെന്ന് കുറച്ച് മാത്രം, പിന്നെ വെള്ളം തീരെ കുറവാണ്. അപ്പം ഇല്ല, വെള്ളം ഒരുപാടുള്ള സമയത്താണ് ഭയങ്കര സൗണ്ടും ആയിരിക്കും കേട്ടോ, വെള്ളം നിറഞ്ഞൊഴുകുന്നതൊക്കെ കാണിക്കുക. ആ സമയത്ത് ഒരു ദിവസം പറ്റുവാണെങ്കിൽ വീഡിയോ എടുത്ത് കാണിക്കുക. അപ്പം നമ്മൾ കുറച്ചിങ്ങനെ ഭാഗം മാത്രമേ എടുത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അതൊരു പ്രശ്നമാകും. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചിങ്ങി പോരുന്നു. അപ്പോൾ തിരിച്ച് പോകുന്ന വഴിയിലത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം അങ്ങോട്ട് ആടിപ്പാടി സന്തോഷിച്ചൊക്കെ പോയി. പക്ഷേ തിരിച്ച് വന്നപ്പം